Jeethu ജോസഫിൻ്റെ മോഹൻലാൽ ചിത്രം നേര് അതാ കേരള കളക്ഷൻ 40 കോടി എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇന്ന് നമുക്ക് ഉള്ളത്. 16-ാം ദിവസത്തിൽ സിനിമ 40 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വീണ്ടും ഒരു മലയാള സിനിമ കൂടി 40 കോടി എന്നുള്ള ലെവലിലേക്ക് എത്തുന്നു. സിനിമ തീർച്ചയായും കേരളത്തിൽ നിന്ന് 50 കോടി നേടും എന്നുള്ളത് ഉറപ്പാണ്. ഇനിയും സിനിമയ്ക്ക് വെട്ടിക്കാനുള്ളത് കണ്ണൂർ സ്ക്വാഡ് എന്നുള്ള സിനിമയും RDX എന്ന സിനിമയും ഒപ്പം 2018 എന്ന സിനിമയും കൂടി മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ പോലും ഒരു ചെറിയ സിനിമയായിട്ട് വന്ന ലോ ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ഇപ്പോൾ 40 കോടിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഇതിനെ പ്രതീക്ഷിച്ചിരുന്നത് തീർത്തും ഒരു 10 കോടിക്കുള്ളിലൊക്കെ ഒതുങ്ങുന്ന സിനിമ മാക്സിമം വന്നാൽ ഒരു 25 കോടി വരെ വരുമെന്ന് ആരാധകർ പോലും വിധി എഴുതിയ സിനിമ ഇതാ 100 കോടിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ സിനിമ 70 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വരികയും 80 കോടിയിലേക്ക് ടച്ച് ചെയ്യുമെന്ന് ഉറപ്പാവുകയും ചെയ്തിരിക്കുകയാണ്. വരുന്ന 15 ദിവസങ്ങൾക്കുള്ളിൽ സിനിമ 150 കോടിയിലേക്ക് എത്താനുള്ള ചാൻസുകളേറെയാണ്. തീർച്ചയായും 100 കോടി കഴിഞ്ഞിട്ടേ സിനിമ കളം വിടുകയുള്ളൂ എന്നുള്ളതാണ്. മലൈക്കോട്ടെ വാലിബനെയും മലർത്തി അടിച്ച് തന്നെയായിരിക്കും നേര് മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇനിയും വരുന്ന അവധി ദിനങ്ങൾ സിനിമയുടെ വിധി എഴുതും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. തീർച്ചയായും വരുന്ന അവധി ദിനങ്ങളിൽ 2 കോടി തൊട്ട് 4 കോടി വരെ ആയിരിക്കാം കളക്ഷൻ വരാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും സ്വാഭാവികമായിട്ടും വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ് എല്ലാ സിനിമയ്ക്കും കിട്ടുന്നത്. ഇവിടെ നേരിനും മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് എതിരായിട്ടുള്ള ഒരു സിനിമ പോലും ഈ സിനിമയ്ക്കില്ല. 11-ാം തീയതി എബ്രഹാം ഓസ്ലർ ഇറങ്ങുന്നത് വരെയുള്ള ഒരു ഫ്രീ റണ്ണാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 20 ദിവസത്തിന് മുകളിൽ നല്ല ഫ്രീ റൺ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഒരു ക്രിസ്മസ് കാലത്ത് ഏറ്റവും വലിയ ഹിറ്റായി മാറുന്ന സിനിമയായി മാറുകയാണ് ഈ ഒരു നേര് എന്ന സിനിമ. അപ്പോൾ ആരൊക്കെയാണ് നേര് കണ്ടിട്ടുള്ളത് ഒന്ന് കമൻസിലൂടെ പറയാം. നിങ്ങളുടെ കണക്കുകളനുസരിച്ച് സിനിമയുടെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ ഒന്ന് പറയാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ എങ്ങനെ തിരക്കുണ്ട് എന്നുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടൊന്ന് വരാം. LAL SALAM.